വിശദമായ വാർത്തകളിലേക്ക്. Kothamangalam നീണ്ടപാറയിൽ ആന പന മറിച്ചിട്ടതിനെ തുടർന്ന് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. Kothamangalam എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിനി ആൻമേരിയാണ് മരിച്ചത്. റോഡരികിലെ പന ആന മറിച്ചിട്ടപ്പോൾ ബൈക്കിൽ വരികയായിരുന്ന വിദ്യാർത്ഥിനിയും സുഹൃത്തും പനയ്ക്കടിയിൽ പെടുകയായിരുന്നു. Kothamangalam ബസേലിയോസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ആൻമേരിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് അൽത്താഫിന് പരിക്കേറ്റു. Kothamangalam ത്താണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന വിദ്യാർത്ഥിനിക്ക് മേൽ ആന പന മറിച്ചിട്ടതോടെയാണ് ഈ അപകടം സംഭവിച്ചത്. പനയ്ക്കടിയിൽ ഈ ബൈക്ക് പെടുകയായിരുന്നു. ബൈക്കിൽ സുഹൃത്തിനൊപ്പം സഞ്ചരിക്കുകയായിരുന്നു മരിച്ച ആൻമേരി. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയാണ് ആൻമേരി. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് പരിക്കേറ്റിട്ടുണ്ട്. സുഹൃത്തിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.